ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ സി പി എം നേതാവും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എ പത്മകുമാർ അറസ്റ്റിൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് എ പത്മകുമാറാണെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. പത്മകുമാറിന്റെ വീട്ടിൽ പോറ്റിയുമായി ഗൂഢാലോചനകൾ നടന്നുവെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് പത്മകുമാറിന്റെ അറിവോടെയാണ്. കേസിൽ നേരത്തെ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ മൊഴിയും പത്മകുമാറിന് കുരുക്കായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളിലും സംശയം ബലപ്പെടുന്നു. വിവരങ്ങളുമായി ഡാൻ കുര്യനും വി വി അരുണും ചേർന്നു. ആദ്യം ഡാനിലേക്ക്. ഡാൻ, കുറെ ദിവസങ്ങളായി തന്നെ ഇതെപ്പോൾ വേണമെങ്കിൽ സംഭവിച്ചേക്കാമെന്ന ഒരു സൂചന നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കൃത്യമായ തെളിവുകൾ വേണം, കൃത്യമായ സൂചനകൾ വേണം. അതിനടി ആ അതിനടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ നടന്നിട്ടുള്ള അറസ്റ്റ് ഈ കേസിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്, എത്രത്തോളം നിർണായകമായ പങ്ക് ഈ വിഷയത്തിൽ, ഈ സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിനുണ്ടെന്നാണ് ഇപ്പോൾ എസ് ഐ ടി എത്തിയിരിക്കുന്ന നിഗമനം?
ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷനായിരുന്ന എ പത്മകുമാറിന്റെ ബന്ധം വ്യക്തമാക്കുന്ന മൊഴി നേരത്തെ കേസിൽ അറസ്റ്റിലായ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവും വിവാദ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നു. പത്മകുമാറിന്റെ വസതിയിൽ വെച്ച് അടക്കം ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന വിവരങ്ങളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയത്. തുടർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാങ്ക് ഇടപാടുകൾ വിശദമായി അന്വേഷണ സംഘം പരിശോധിച്ചു. അങ്ങനെയാണ് പത്മകുമാറും അതോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ അത്തരത്തിൽ ചില ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന കേസിലെ മൂന്നാം പ്രതി കൂടിയായ എൻ വാസുവിനെ വിശദമായി ചോദ്യം ചെയ്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് പത്മകുമാറിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. കഴിഞ്ഞയാഴ്ചയിൽ ചോദ്യം ചെയ്യാനായിരുന്നു ആദ്യം നോട്ടീസ് നൽകിയത്. പക്ഷേ വ്യക്തിപരമായ അസൗകര്യം ചൂണ്ടിക്കാണിച്ച് മറുപടി നൽകി. അങ്ങനെ സാവകാശം അനുവദിക്കുകയായിരുന്നു. പിന്നീട് രണ്ടാമതും നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് രാവിലെ പത്തരയോടെ വഴുതക്കാടുള്ള പോലീസ് ആസ്ഥാനത്ത് ക്രൈംബ്രാഞ്ച് മേധാവി A D G P H വെങ്കടേശിന്റെ ഓഫീസിൽ പത്മകുമാർ നേരിട്ടെത്തിയത്. അവിടെ വെച്ച് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് കേസിൽ നിർണായകമായേക്കാവുന്ന അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഒരു ഘട്ടത്തിലേക്കാണ് ഇതോടെ അന്വേഷണ സംഘം കടക്കുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത മൂന്നാമത്തെ ഇടക്കാല റിപ്പോർട്ട് വരുന്ന ദിവസം ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുന്നോടിയായി പത്മകുമാറിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ഉറപ്പുവരുത്തുന്ന തെളിവുകൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമമായിരിക്കും ഇനി അന്വേഷണ സംഘം നടത്തുക. അതിനുശേഷമായിരിക്കും ആ തുടർ നീക്കങ്ങൾ, അതായത് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുന്നതടക്കമുള്ള തുടർ നീക്കങ്ങളിലേക്ക് എസ് ഐ ടി കടക്കുക.
ശരി.
ഡാൻ, നേതാക്കളുടെ പ്രതികരണങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഇങ്ങനെ ഒരു അറസ്റ്റ്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം, മുൻ എം എൽ എ, പാർട്ടിയുടെ വിശ്വസ്തൻ, അങ്ങനെ ഒരാൾ അറസ്റ്റിലാവുമ്പോൾ അത് വലിയ രീതിയിൽ സി പി എമ്മിന് പ്രതിരോധം തീർക്കുന്നുണ്ട്. സി പി എം നേതാക്കളുടെ ജയിലിലേക്കുള്ള ഈ ഘോഷയാത്ര ആരംഭിച്ചെന്നും ഇനി ചോദ്യം ചെയ്യേണ്ടത് കടകംപള്ളി സുരേന്ദ്രനെയാണെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. മന്ത്രി വാസവന്റെ അറിവോടെയാണ് കൊള്ള നടന്നത്. സ്വന്തം നേതാക്കൾ ജയിലിലേക്ക് പോകുമ്പോൾ പാർട്ടിക്ക് ഒരു കുഴപ്പവുമില്ലെന്ന് പറയാൻ ഗോവിന്ദന് മാത്രമേ കഴിയൂ എന്നും സതീശൻ പറഞ്ഞു.
മന്ത്രി വാസവൻ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രശാന്തിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് ഇത്രയും വലിയ കൊള്ള നടന്നിട്ടും കൊള്ള നടത്തിയവന്റെ നേതൃത്വത്തിൽ വീണ്ടും ഇത് ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ച്, ദേവസ്വം മാനുവൽ ലംഘിച്ച് വീണ്ടും പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തത്. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇപ്രാവശ്യം ഇതെല്ലാം വീണ്ടും കൊള്ളയടിക്കപ്പെടുമായിരുന്നു. അയ്യപ്പന്റെ തങ്ക വിഗ്രഹം വരെ കൊള്ളയടിക്കുമായിരുന്നു. അപ്പൊ ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇത് എവിടെ എത്തുമായിരുന്നു? അയ്യപ്പ വിഗ്രഹം വരെ കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് ഈ ഗവൺമെന്റ്, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മാറിയെന്നുള്ളതാണ്. അപ്പോൾ അയ്യപ്പന്റെ അമൂല്യ വസ്തുക്കൾ സ്വർണ്ണമടക്കം കൊള്ളയടിച്ചതിന് ഉത്തരം മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ആളുകൾ പറയണം. എന്തുകൊണ്ടാണ് ഇദ്ദേഹം മൗനം പാലിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത്? കേരളത്തെ മുഴുവൻ ഞെട്ടിച്ച, കേരളം മുഴുവൻ അമ്പരന്ന് നിൽക്കുന്ന, ആർക്കും അവിശ്വസനീയമായ കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. വലിയ രാഷ്ട്രീയ നേതാക്കന്മാരടക്കം കള്ളന്മാർ ജയിലിലേക്ക് പോണ നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ, ഒരു മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ജയിലിലേക്ക് പോകുന്ന വിചിത്രമായ കാഴ്ചയാണ് കാണുന്നത്.
അതേസമയം ഒരാളെയും പാർട്ടി സംരക്ഷിക്കില്ല എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. സി പി എമ്മിന് ഒരു ഭയവുമില്ല, കൈകൾ ശുദ്ധമാണ്. പത്മകുമാറിന് ഒരു സംരക്ഷണവും ഉണ്ടാവില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ല എന്നാണ് പത്മകുമാർ പറഞ്ഞതെന്നും പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുമ്പോൾ ജാഗ്രത ഉണ്ടാവണമെന്നുമായിരുന്നു സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിന്റെ പ്രതികരണം. വിശദാംശങ്ങൾ ലഭിച്ച ശേഷം പാർട്ടി നടപടികൾ ആലോചിക്കുമെന്നും രാജു എബ്രഹാം അറിയിച്ചു.
പത്മകുമാർ നേരിട്ട് ഈ പ്രശ്നത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എസ് ഐ ടി തുടരന്വേഷണത്തിൽ കണ്ടെത്തേണ്ട കാര്യമാണ്. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ ഉണ്ടായ കാര്യമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. അദ്ദേഹം നേരിട്ട് അതിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹം പ്രതിയാകും, അതുപോലെ തന്നെ വിചാരണ നേരിടുകയും ചെയ്യേണ്ടതായിട്ട് വരും. അതല്ല, ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ ആ സ്ഥാനത്തിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ജാഗ്രത കുറവാണോ ഉണ്ടായത് എന്ന കാര്യം അവർ പരിശോധിക്കട്ടെ. തീർച്ചയായിട്ടും ഏത് പരിശോധനയും ഞങ്ങൾ സ്വാഗതം ചെയ്യും. അപ്പോൾ ആ പരിശോധന ആ പരിശോധന ആ കുറ്റത്തിന്റെ ഗൗരവം കൂടി കണക്കിലെടുത്ത് വേണം ചെയ്യാൻ. എന്തായാലും ഗവൺമെന്റിന്റെ ഈ നിലപാടുകൾ അത് മാതൃകാപരമാണ്. എസ് ഐ ടിയുടെ നടപടി മാതൃകാപരമാണ്. എസ് ഐ ടിയുടെ നടപടി ശക്തമായ നടപടിയാണ്. അത് തുടർന്നും ഇനി ആരെങ്കിലും ഇതിനെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെ കൂടെ ഈ കേസിനകത്ത് അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, പ്രതി ചേർത്ത് അതിൻ്റെ അനന്തര നടപടികളിലേക്ക് പോകണം എന്നാണ് അഭിപ്രായം.
Devaswom board പ്രവർത്തിക്കുന്നത് സ്വതന്ത്രമായിട്ടാണെന്നും ഒരു ഫയലും തന്റെ മുന്നിൽ വന്നിട്ടില്ലെന്നും മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ബോർഡിന്റെ തീരുമാനങ്ങൾക്ക് സർക്കാരിന്റെ അംഗീകാരം ആവശ്യമില്ല. അന്വേഷണം ശരിയായ ദിശയിലാണെന്നും കുറ്റപത്രം സമർപ്പിക്കുന്നതുവരെ കാത്തിരിക്കാമെന്നും കടകംപള്ളി സുരേന്ദ്രൻ പ്രതികരിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതായിട്ടുള്ള അഞ്ച് ദേവസ്വം ബോർഡുകളും സ്വതന്ത്രമായ പ്രവർത്തനമാണ് നടത്തുന്നത്. ദേവസ്വം ബോർഡുകൾക്ക് ദേവസ്വം വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിലോ മന്ത്രാലയത്തിലോ ഏതെങ്കിലും തരത്തിൽ ഒരു ഫയൽ അയക്കേണ്ട കാര്യമില്ല. ദേവസ്വം ബോർഡ് എടുത്തിട്ടുള്ള ഒരു തീരുമാനവും ഗവൺമെൻറ്റിൻ്റെ അറിവോടെയല്ല, ഗവൺമെൻറ്റിന് താല്പര്യമുള്ള വിഷയമല്ല. അത് ഭക്തരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമാണ്. ഈ അന്വേഷണം എന്ന് പറയുന്നത് കുറ്റമറ്റൊരു അന്വേഷണ സംവിധാനമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഈ എസ് ഐ ടിയെ നിയമിച്ചിരിക്കുന്നത്, അല്ലാതെ സംസ്ഥാന ആഭ്യന്തര വകുപ്പല്ല. ഹൈക്കോടതിയിലേക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാനാണ് എസ് ഐ ടിയോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ കുറ്റമറ്റ തരത്തിലുള്ള ഒരു അന്വേഷണ സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഞാൻ അന്നും പറഞ്ഞു, ആ അന്വേഷണം തീരുന്നത് വരെ, കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെ നമ്മൾ കാത്തിരിക്കുക. അന്വേഷണം അതിൻ്റെ ശരിയായിട്ടുള്ള ദിശയിൽ നീങ്ങുന്നു എന്നാണല്ലോ നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്.
പി വി അരുൺ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അരുൺ, അല്പസമയത്തിനകം തന്നെ എ പത്മകുമാറിനെയും കൊണ്ട് അന്വേഷണ സംഘം പുറത്തേക്ക് വരുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇത് രാഷ്ട്രീയമായി ഉണ്ടാക്കുന്ന തിരിച്ചടി അത്ര ചെറുതല്ല. ശബരിമല എത്രത്തോളം ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന അനുഭവം നമുക്ക് മുന്നിലുണ്ട്. അത് ഈ താഴെ തട്ട് വരെയുള്ള ഒരു തെരഞ്ഞെടുപ്പാവുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സി പി എമ്മിന് എത്രത്തോളം അത് സാധ്യമാവും?
ശ്രീജ, സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കുന്ന, പ്രതിസന്ധിയിലാക്കുന്ന നീക്കമാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വവും മുഖ്യമന്ത്രിയും ഒക്കെ ആവർത്തിച്ച് പറയുന്നത് ആരാണ് തെറ്റ് ചെയ്തത്, ആരായാലും അവർ ശിക്ഷിക്കപ്പെടും. പക്ഷേ ഈ പത്മകുമാറിനെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കിയത് സി പി എം ആണ്. പത്മകുമാറിനെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, നേരത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. അത്തരത്തിൽ ആറന്മുള എം എൽ എ ആയിരുന്നു. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട പദവികളിലിരുന്ന ആൾ തന്നെയാണ് പത്മകുമാർ. പത്മകുമാറിനെ ഇത്തരമൊരു പദവിയിലേക്ക് കൊണ്ടുവന്ന സി പി എമ്മിന് സ്വാഭാവികമായും ഇപ്പോൾ അയാൾ ഇത്തരമൊരു കേസിൽ ഉൾപ്പെടുമ്പോൾ അതിന് മറുപടി പറയേണ്ടിയും വരും. ബി ജെ പിയും കോൺഗ്രസും ഒക്കെ ഇതിനകം സി സർക്കാരിനെ തന്നെ ഇത് ആയുധമാക്കി മാറ്റിക്കഴിഞ്ഞു. നേരത്തെ തന്നെ ബി ജെ പിയും കോൺഗ്രസും വ്യക്തമാക്കിയത് ഉദ്യോഗസ്ഥരിൽ മാത്രം കേസ് അവസാനിപ്പിക്കാൻ കഴിയില്ല, ഉദ്യോഗസ്ഥരെ മാത്രം പഴിചാരി പ്രശ്നം അവസാനിപ്പിക്കാൻ കഴിയില്ല, അതിനും അപ്പുറത്തേക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, രാഷ്ട്രീയ നേതൃത്വത്തിന് അറിവോടെ അല്ലാതെ ഇത്തരം ഒരു നീക്കങ്ങൾ നടക്കില്ല എന്നുള്ളതാണ്. ഏതായാലും ആ രാഷ്ട്രീയ നേതൃത്വത്തിലേക്കാണ് ഇപ്പോൾ അന്വേഷണം എത്തി നിൽക്കുന്നത്. സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാവ്, പത്തനംതിട്ട ഏറ്റവും പ്രമുഖനായ നേതാവാണ് പത്മകുമാർ. പത്മകുമാർ ഇന്ന് അറസ്റ്റിലായിരിക്കുന്നു. അല്പസമയത്തിനകം തിരുവനന്തപുരം ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രിയിൽ പത്മകുമാറിനെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുവരും. അതിനുശേഷമാകും.